നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
വാണിയമ്പലം റെയിൽവേ മേൽപ്പാല നിർമ്മാണം അടിയന്തരമായി ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് സി.പി.എം വാണിയമ്പലം ലോക്കൽ സമ്മേളനം. ഏമങ്ങാട് മാനൂറയിൽ നടന്ന സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം ബി മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തോടനുബന്ധിച്ച് പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടന്നു.
എന്താണ് വാണിയമ്പലത്തെയും വണ്ടൂരിലെയും അതേപോലെ മലപ്പുറം ജില്ലയിലെയും കേരളത്തിലെയും പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥ? നാം ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാനുള്ള കഴിവും ശേഷിയും നമ്മുടെ പാർട്ടി സംഘടനയ്ക്കുണ്ടോ? അതിനാവശ്യമായ രൂപത്തിലുള്ള ബഹുജന അടിത്തറ നാം വികസിപ്പിച്ചിട്ടുണ്ടോ? ആ ബഹുജന അടിത്തറ വിപുലീകരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വർഗ ബഹുജന സംഘടനകൾ എത്രത്തോളം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്? ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടത്.
മുതിർന്ന പാർട്ടി അംഗം എ കുഞ്ഞാവ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളന നടപടികൾക്ക് തുടക്കമായത്. എ കെ ബിനീഷ്, പി രമേശൻ എന്നിവർ വിവിധ പ്രമേയങ്ങൾ അവതരിപ്പിച്ചു. ചടങ്ങിൽ ജില്ലാ കമ്മിറ്റി അംഗം എൻ കണ്ണൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ V Arjun, M T Ahmed, M Mohandas, advocate Anil Niravil, V M Haskar, secretary T P Ibrahim എന്നിവർ സംബന്ധിച്ചു. News bureau, Vaniyambalam.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.